കണ്ടോ, വണ്ടിയുടെ മുകളിൽ വീണു, വണ്ടിയുടെ മുകളിൽ വീണു, വണ്ടി പൊട്ടിപ്പോയി ഗൈസ്.
ദാണ്ട് വണ്ടിയുടെ മുകളിൽ വീണ് വണ്ടി പൊട്ടി.
അയ്യോ.
പോത്തില്ല വണ്ടി, പോത്തില്ല വണ്ടി, പോത്തില്ല.
കറണ്ട് ഓഫാണേ, കറണ്ട്.
ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ കാറ്റും മഴയും ശക്തിയായതിനാൽ അതിൻ്റെ തീവ്രത എത്രയുണ്ട് എന്ന് നേരിൽ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നമ്മുടെ ഒരു ആഞ്ഞിലിമൂടാണോ ഇത്?
ആഞ്ഞിലിമൂട്.
അവിടെ ആഞ്ഞിലി കുറേ കിടപ്പുണ്ട് മുറിച്ച്, അതാണോ ആഞ്ഞിലിമൂട് നീ പറഞ്ഞേ?
ആഞ്ഞിലമ്പുന്ന സ്ഥലത്തിന്റെ പേര്.
ആഞ്ഞിലിമൂട് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്?
നേരെ.
എനിക്ക് തോന്നിയത് താപ്പോട്ടാണെന്നാ.
എനിക്ക് തോന്നുന്നത് നേരെയാണ്.
ആണോ? Okay okay. ഇത് നമ്മൾ ചെങ്ങന്നൂർ എത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ റെയിൽവേ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാണ് ഇടത് സൈഡിൽ കാണുന്നത്. ഇടത് സൈഡിലത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാണ്.
ആഹാ, ഇത് ഇവിടുത്തെ ഇതെല്ലാം പൊളിച്ചു കളഞ്ഞോ? നേരത്തെ ഇവിടെ എല്ലാം എന്തൊക്കെ കടകളോ എന്തൊക്കെയായിരുന്നല്ലോ.
അത് പോയി അത് പണിയുമായിരിക്കും അവർ.
ഓ, സ്റ്റാൻഡ് കാണത്തില്ലായിരുന്നു നേരത്തെ.
ആ നേരത്തെ അത് പണിയുവാ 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 പണിയുവാ.
ആ, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു, അകത്തായിരുന്നു.
ഇനി കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. കുറേ നേരമായി നമ്മൾ കേട്ടോ ഇങ്ങനെ ഇതിൻ്റെ പുറകെ പുറകിലായിട്ട്.
ഇനി ഓവർടേക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ല.
മതി മതി, ഓവർടേക്ക് ചെയ്യണ്ട നമുക്കോ.
പക്ഷെ ഇതിന്റെ മുന്നിൽ പുറകെ പോകുന്നത് ഹൈലി ഇൻഫ്ലേമബിൾ സാധനമാണത്.
ആ അത് കുറേ കുഴപ്പമില്ല. ഇടത്തോട്ടാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഇടത്തോട്ടാണ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ.
1 കിലോമീറ്റർ.
1 കിലോമീറ്ററാണ്. ആ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടായിട്ടാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും കേട്ടോ. നമുക്കറിയാവുന്ന കാര്യം ഇതൊക്കെയുള്ളൂ, അതുകൊണ്ട് നമ്മളിതൊക്കെ പറയുന്നത്. പക്ഷേ ചെങ്ങന്നൂർ കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ആകേണ്ട സ്ഥലങ്ങളാണ്. റോഡിനൊക്കെ വീതിയൊക്കെ കൂടേണ്ടതാണ്. എന്നത്തേക്ക് കൂടുമെന്നറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കമ്പയർ ചെയ്ത് നേരത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡിൻ്റെയൊക്കെ സ്ഥിതി മാറിയിട്ടുണ്ട്. മറ്റേ കട്ടറും കുഴികളുമായിരുന്നു മൊത്തം. ഇപ്പം കട്ടറും കുഴികളും മാറി. പക്ഷേ അന്ന് 10 വണ്ടിയായിരുന്നെങ്കിൽ ഇന്ന് 20 വണ്ടിയായിട്ടുണ്ട്.
ശരിക്കും കടകളൊക്കെ ഇച്ചിരി കൂടെ ഒക്കെ അങ്ങ് അകത്തോട്ട് കയറ്റിയിട്ട് മുന്നിൽ എല്ലാ കടകൾക്കും മുന്നിൽ പാർക്കിങ് വേണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഇതാണെങ്കിൽ ഇച്ചിരി ഇത്ര ഇടുക്കം ഫീൽ ചെയ്യത്തില്ലായിരുന്നു. ഇതിപ്പം വണ്ടികളെല്ലാം റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്.
ആ വണ്ടി ഇപ്പോൾ റോഡ് പാർക്കിംഗ്, കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അവർക്കാർക്കും പാർക്കിംഗ് ഇല്ല. അതിനകത്തെ കാര്യം. എടാ മാന്നാർ ഇവിടുന്ന് ലെഫ്റ്റ് ആണല്ലേ?
ലെഫ്റ്റ് ആണ്.
ആ ലെഫ്റ്റാണ്. ഓക്കെ. മാന്നാർ നമ്മളിൽ ഹോസ്പിറ്റലിൻ്റെ അതിലെയാണ് പോകുന്നതെന്ന് തോന്നില്ലയോ? ഒരു ആംബുലൻസാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് മാന്നാർ പോകേണ്ടത്. പരുമല ഹോസ്പിറ്റലിൻ്റെ അതിലുള്ള റോഡാണ് കേട്ടോ.
13 മിനിറ്റ് കൂടെ ഉള്ളൂ.
അവിടം വരെ ചെല്ലണ്ട.
13 മിനിറ്റ് കൂടെ ഉള്ളൂ.
അത്രയുടെ ഉള്ളോ? ഓ very good. ഇവിടെ ഇതെന്ത് അതെന്താ കണ്ണാടി കടയാണോ? കണ്ണാടിയുടെ ഷോപ്പോ? ഓക്കെ, കണ്ണാടി ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. റോഡിന് വീതി വളരെ കുറവാണ്. നാരോ റോഡ് പോലൊക്കെ പറയാമെങ്കിലും രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. അതവിടെ ഇൻഡിക്കേറ്റർ എടുത്ത് തിരിയാൻ പോകാം. നമുക്ക് റൈറ്റ് അല്ലേ? ഓക്കെ, മാന്നാർ റൈറ്റ് ബോർഡുണ്ട് കേട്ടോ. പരുമല റൈറ്റ്, മാന്നാർ റൈറ്റ് ബോർഡുണ്ട്.
പരുമല ആശുപത്രി
Hello guys, welcome back to another video. ഞങ്ങൾ ഇന്ന് പോകുന്നത് മാന്നാറിലേക്കാണ്. അപ്പം ഞങ്ങളുടെ ഈ ഷോർട്ട് ട്രിപ്പിൽ നിങ്ങളും സ്വാഗതം.
നമ്മുടെ ഡ്രൈവർ സാർ എന്ത് പറയുന്നു? ഡ്രൈവർ സാർ എന്താണ് പറയുന്നത്?
എന്തോ പറയാനാ, തിരക്കുള്ള റോഡിൽ കൂടെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പം ഓടിയിലല്ല എനിക്ക് കിട്ടിയേക്കുവാ ഒരു വീഡിയോ ഉള്ളത് കാരണം.
ഗൈസ്, ഇപ്പോൾ കാറിൻ്റെ സ്റ്റിയറിംഗ് എനിക്ക് തരൂല്ല, അതാണ് കാര്യം.
മറ്റേ ഒരു സൈഡിലിരുന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന എന്നെ ഇപ്പൊ ഉറക്കത്തില്ല. ഇപ്പം വണ്ടി ഓടിക്കാൻ ഏൽപ്പിച്ചേക്കുവാ.
പോണ്ടേ. അപ്പം പരുമല ഹോസ്പിറ്റലിന് പോകുന്ന റോഡാണിത്. മാന്നാർ പറഞ്ഞിട്ട് നമ്മൾ മാന്നാർ വരെ ഒന്നും പോകുന്നില്ല കേട്ടോ. മാന്നാർ നേരെ ഇതാണ് പരുമല ഹോസ്പിറ്റലില്ലയോ? അല്ല,
അതിനൊന്നും പറയുന്ന പോലുമില്ല, അങ്ങോട്ടാ വഴിയെന്ന്.
നേരെ നേരെ നേരെ
പരുമല നേരെ, പരുമല നേരെ, പരുമല നേരെ,
മിണ്ടാനൊക്കെ അതിനോട്
പറഞ്ഞ നേരെയാ.
പരുമല നേരെ.
ഞാൻ പറഞ്ഞില്ല 3 വർഷമായിട്ട് നേരെ പോയാൽ മതി. അങ്ങ്
ആ പരുമല നേരെ, പരുമല നേരെ അവിടെ ബോർഡുണ്ട്.
അവിടെ മാതാറിനെ പോയിട്ടില്ലായിരുന്നു. മാതാറിന്റെ ഉണ്ടായിരുന്നു
ഇല്ലായിരുന്നു.
മാന്നാറിൻ്റെ ബോർഡ് ഉണ്ടായിരുന്നു, പരുമല ബോർഡും ഉണ്ടായിരുന്നു, രണ്ട് ബോർഡും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് സ്കൂൾ മേഖലയാണ് കേട്ടോ. പരുമല ബോർഡും ഉണ്ടായിരുന്നു, മാന്നാർ ബോർഡും ഉണ്ടായിരുന്നു. ഈ സ്ഥലം എവിടെയാ? ഓ, ആ സൈഡ് ഈ സൈഡൊക്കെ വെള്ളം കയറി പോയി, ഇതൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആണോ മീൻ പിടിക്കുന്ന ആൾക്കാർ ഇവിടെയൊക്കെ?
എന്തോ മീൻ പിടിക്കുമെന്ന് തോന്നില്ല വല കൊണ്ട്. ആണ്ടാണ്ട് ഈ നിക്കുന്ന ആള്
ആ കാണുന്നുണ്ടോ, ആൾ മീൻ പിടിക്കുകയാണ്. അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കയറി ഇട സൈഡ് വെള്ളമാണ്. ഈ സ്ഥലം എവിടെയായിരുന്നു?
വലത്ത്
പോകണ്ട.
മാന്നാർ.
സൈഡിലായിരുന്നു വെള്ളം പിടിക്കേണ്ടത്.
ആ ഇവിടെ മൊത്തം പായലും കയറി ഇങ്ങനെ ഇടവും വലവും എല്ലാം, ഇടവും വലവും എല്ലാം
അയ്യോ, അതെന്തുവായിരുന്നു? ഇവിടെ മൊത്തം ഇങ്ങോട്ട് കയറിയെന്ന് തോന്നുന്നു.
ഇത് കണ്ട വഴിയത്
ഇപ്പുറ സൈഡും വെള്ളം കയറി നിൽക്കുകയാണ് കേട്ടോ. സൈഡും പോച്ചയും
വൈപ്പറേ ഉള്ളല്ലോ എല്ലാ ചാനലിലും.
അപ്പുറ സൈഡൊക്കെ വെള്ളമാണ് കേട്ടോ. റോഡ് മിക്കവാറും ഈ പെയ്യുവാണെങ്കിൽ പരിക്കാത്തെല്ലാം വീട്ടിലെല്ലാം വെള്ളം കയറുണ്ടേ, വെള്ളം കയറി നിൽക്കുന്നുണ്ട്.
കേട്ടോ വെള്ളം
ഇത് 2018 കേറിയില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമില്ല.
കേറിയില്ല അവനും പറഞ്ഞു.
ആ, അതായത് ചിലപ്പോ ഇവരോട് പറയുന്നതായിരിക്കും.
ഗൈസ്, ഇവിടെ മൊത്തവും വെള്ളം കയറിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി ഒരു നല്ല മഴയുടെ പെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം കയറും.
കാരണം പാണ്ടനാട് മൊത്തം മുങ്ങിയായിരുന്നു.
നമ്മൾ ഈ
എല്ലാ ചാനലിലും ഇപ്പോൾ വൈപ്പറേ കാണത്തുള്ളൂ.
ആ എല്ലാം പറഞ്ഞ കറക്റ്റ്. എല്ലാവരുടെയും എല്ലാ വീഡിയോയിലും ഇപ്പോൾ ഇത് മാത്രമേ കാണത്തുള്ളൂ. ഒരു വണ്ടി വരുന്നുണ്ട്, സൈഡ് കൊടുക്കാനുള്ള സ്ഥലമില്ല. അവിടെ ഒരു നല്ല വണ്ടി വരുവാണെന്നുണ്ടെങ്കിലാണ് ഗൈസ്.
ഇതാണ് ഇവിടുത്തെ വാട്ടറിന്റെ ലെവൽ.
ഇട സൈഡ് വല സൈഡിലാണല്ലോ വെള്ളം മൊത്തം കെട്ടിക്കിടക്കുന്നത്. നോക്കിയേ ഗൈസ്, അങ്ങനെ വെള്ളം കാണാൻ ഇറങ്ങി നമ്മൾ വെള്ളം മൊത്തം രണ്ട് സൈഡിലും ഫുൾ വെള്ളമാണ് കേട്ടോ.
വഴിയുണ്ടല്ലയോ?
ഇത് ഫെഡറൽ ബാങ്ക്, ഇത് എവിടെയാ ബ്രാഞ്ച് നോക്കിയ? ഫെഡറൽ ബാങ്ക് ബ്രാഞ്ച് ബുധനൂർ ശാഖയാ. ബുധനൂർ എത്തി നമ്മൾ, ബുധനൂർ എത്തി. ബുധനൂർ എന്നിട്ട് നമ്മൾ ലെഫ്റ്റാണ് പോകേണ്ടത്. ഓട്ടോക്കാരൻ വരുന്നത് കൊണ്ട് നമുക്കും പോകാൻ പറ്റത്തില്ല, ഓട്ടോക്കാരനും പോകാൻ പറ്റത്തില്ല.
നേരെ വഴി കാണും.
ആ ഓട്ടോക്കാരൻ ഇപ്പം വന്ന് പിടിച്ചു. ആ പോട്ടെ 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 പോട്ടെ.
അയ്യോ, ലെഫ്റ്റാ.
അത് ലെഫ്റ്റാണ് നമ്മൾ എടുക്കുന്നേ. അവിടെ മരം കിടപ്പുണ്ട്, റോഡിൽ മരം കിടപ്പുണ്ട്. ആൾക്കാരെന്തോ ലൈറ്റ് ഇട്ടിട്ട് കയറിപ്പോ, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യും.
മാവാന്ന് തോന്നുന്നു.
നമ്മൾ കയറിപ്പോയാലും കയറിപ്പോയ്ക്കോ കയറിപ്പോയ്ക്കോ, അവരോട് ഒതുക്കോ. ലൈറ്റ് ഇട്ട് കയറിപ്പോയ്ക്കോ. നീ ഒതുക്കാഞ്ഞോണ്ട് അവൻ കയറി വന്നു. ഞാൻ ആദ്യമേ പറഞ്ഞാൽ ലൈറ്റ് ഇട്ട് കയറിപ്പോ.
ഞാൻ ലൈറ്റ് ഇട്ടു, അതുകൊണ്ട് അവരോട് നിർത്തി.
ആ അങ്ങനെ മാവ് ഒടിഞ്ഞ് കിടക്കണം. നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പം കാറ്റിന് ഒരു കുറവുമില്ലാത്ത ഈ റോഡിലോട്ട് ഇങ്ങനെ മരം കിടക്കുന്നതും ഒരു ഡേഞ്ചറാണ്. ഈ മഴയത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ മണ്ടിക്കോട്ടെല്ലാം വീഴുവാണെന്നുണ്ടെങ്കിൽ പണി കിട്ടും. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നേ. പക്ഷെ ഇത് ഈ മഴയത്ത് ഇങ്ങനെ ഒരു യാത്ര ഒരു പ്രത്യേക രസമാണ്, ഒരു എൻജോയ്മെൻ്റ് ആണല്ലേ?
പിന്നെ
അല്ലയോ? അതൊരു പ്രത്യേക ഒരു ആ അത് തന്നെ അത് തന്നെ.
വൈബാ.
നാളെ നാളെ നാ വരുന്നുണ്ട്.
ഓ, നാളെ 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 നാളെ.
നാളെ നാ വരുന്നുണ്ട്. പക്ഷെ ഇന്ന്
വെള്ളച്ചേട്ടാ വെള്ളച്ചേട്ടാ വെള്ളച്ചേട്ടാ.
ഇതേതാ? മാർ ഇവാനിയോസ് കോളേജ് ചെങ്ങന്നൂരെത്തിയോ?
ചെങ്ങന്നൂർ പുലിയൂർ, പുലിയൂരാണ്, പുലിയൂർ.
ആണോ? മാർ ഇവാനിയോസ് കോളേജിൻ്റെ അതുല്യാണ് നമ്മൾ പോകുന്നത്.
പപ്പയായി ഈ യാത്ര കൊണ്ടുവച്ചേ. പക്ഷേ പപ്പയെ വീഡിയോ എടുത്ത് തുടങ്ങിയത് നമ്മളുടെ
ആണോ?
ചാനൽ.
നേരെ പോയി റൈറ്റാണേ,
ഫെൽസി എന്താ പറയുന്നേ?
ഒന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനില്ല.
എടാ നീ മാറടാ. ഫെൽസിയ കാര്യം പറയുമ്പോൾ നീയാണോ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നത്? ഓ എന്റെ മുഖത്ത് മാറി നിൽക്കേ.
നേരെ പോയി റൈറ്റാണേ.
കൈസി ചുമ്മാ വഴക്കുണ്ടാക്കും, അതുകൊണ്ട് ഞാൻ മാറ്റി അവനെ.
മാറിയോ? എന്തുവാ
കാര്യം പറഞ്ഞ മൊത്തം അവള് നീ ചുമ്മാ അവിടെ വന്നിട്ട് ഫ്രണ്ട് വന്ന് ഡാൻസ് ചെയ്യുക മാത്രമേ ഉള്ളൂ.
ഡാൻസ് അല്ല, അത് കാണിക്കുവാ.
വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം പറന്ന് വരുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ.
You know, I will never dance.
You will not dance?
I will never dance. Maybe Felsia maybe dance.
Aaha, അങ്ങനെയാണോ?
Or maybe Daddy dance.
You don't like to dance?
Never at all.
Guys, അങ്ങനെ നമ്മൾ മാവേലിക്കര റോഡേ വന്ന് കയറി. വലിയ കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. അങ്ങനെയൊക്കെ മരങ്ങൾ വീണ് കിടപ്പുണ്ട്, അങ്ങ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും ഒരു റൗണ്ട് ട്രിപ്പ് വെക്കുമായിരിക്കും മിക്കവാറും. ഇതിൽ ചെന്നിട്ട് വീണ്ടും തിരിച്ച് അതിലെ പന്തളം വഴി പോകുമായിരിക്കും മാവേലിക്കര ചെന്നിട്ട്. അതോ ഈ സെയിം റൂട്ട് തന്നെ തിരിച്ച് വരുമോ എന്ന് അറിയത്തില്ല. ഗൈസ്, നമ്മൾ ജസ്റ്റ് വെള്ളം കാണാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. മഴയത്തും കാറ്റത്തോടെ വെറുതെ വെള്ളം കാണാൻ ഒരു 10-30 കിലോമീറ്റർ ഓടിച്ചിറങ്ങിയാന്ന്. 30 അല്ലെന്നോ അതിൽ കൂടെ ഉണ്ടോ അല്ലയോ? 30 കിലോമീറ്റർ കൂടെ ഉണ്ട്. മാവേലിക്കര വലത്തോട്ട് കൊല്ലകടവ് നേരെ.
എടാ എങ്ങോട്ടാടാ?
നേരെ നേരെ നേരെ
അല്ല, ഇത് ആറന്മുള എത്തിയെന്ന് തോന്നുന്നു.
നേരെയോ?
ആറന്മുള എത്തിയെന്ന് തോന്നുന്നല്ലോ.
ആ അതുപോലെ ഇരിക്കുന്നു. പക്ഷെ അല്ല, ഇത് പുലിയൂരാ.
ആണോ ഗൈസ്?
മാവേലിക്കര വലത്തോട്ടാണല്ലോ കാണിച്ചേക്കുന്നത്.
കണ്ടിട്ട്
പക്ഷെ
എന്നോട് മാപ്പ് പറഞ്ഞ നേരെ പോയാൽ ഞാൻ നേരെ പോകും. നമ്മുടെ പോകുന്ന മാങ്ങാമുള്ളിയാ, മാവേലിക്കര അല്ലല്ലോ.
ആ ഗൈസ്, നമുക്ക് മാങ്ങാങ്കുഴി ചെന്നിട്ട് നമ്മൾ തിരിഞ്ഞു പോകാനുള്ള പ്ലാനാണ് ഗൈസ്. അപ്പോൾ ആ ജംഗ്ഷൻ കണ്ടിട്ട് കറക്റ്റ് ആറന്മുളയുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആറന്മുളയിൽ നമ്മളങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന അതേ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഞാനും ഫസ്റ്റ് അത് മനസ്സിലങ്ങോട്ട് വിചാരിക്കുക ചോദിക്കണ്ടിരിക്കുന്നു.
ഞാൻ വിചാരിച്ചത് ആറന്മുളയാണെന്ന് കേട്ടോ.
അമ്മച്ചിയുടെ ഒരു ബന്ധക്കാരുടെ വീട്ടിൽ ഇനി കൊണ്ടുപോയില്ലെന്ന് അമ്മച്ചി പറയത്തില്ല.
പിന്നെ ആ അമ്മച്ചിക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. ആ സ്ഥലം എഴുതിയിരിക്കുന്നത് കൊല്ലകടവ് 6 കിലോമീറ്റർ, മാവേലിക്കര 12 കിലോമീറ്റർ, ചാരുമൂട് 16 kilometre, Pandalam 18 kilometre.
Pandalam
എഴുതി അവിടെ ഇരിക്കടാ. ഏ അമ്മച്ചി, ഏ അമ്മച്ചി, ഏ അമ്മച്ചി, ഏ അമ്മച്ചി, എന്താ വേറെ ചോദിക്കാൻ? ഏ അമ്മച്ചി, ഏ അമ്മച്ചി, ഏ അമ്മച്ചി.
ഈ അമ്മച്ചി
ഇവിടെ മഴക്കോളുണ്ട് കേട്ടോ, നല്ല മഴക്കോളുണ്ട്. മഴയ്ക്ക് പെയ്യാനുള്ള സാധ്യതകളൊക്കെ വീണ്ടും ഉണ്ട്. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ സ്കൂൾ തുറക്കുന്ന സമയങ്ങളിൽ മഴ പണ്ട് മുതലേ ഉള്ളതാണ്. അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിവിടെ ഇരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാമാണ് എൻ്റെ
ഞാൻ ഇവിടെ ഇരിക്കുക, വഴി കുഴപ്പമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
വണ്ടി ഞൊട്ടിരിക്കാനാണ്.
ആരും വിളിക്കുന്നില്ല.
ഇതൊരു കൊച്ചു കുളമാണ് കേട്ടോ, സൈഡിൽ കൊച്ചൊരു കുളമുണ്ട് കേട്ടോ. പക്ഷെ ഒരു ഗുണമുണ്ട് കേട്ടോ, നമ്മുടെ കേരളത്തിലെ റോഡുകൾ കുറച്ച് വീതി കുറവാണെന്നേ ഉള്ളൂ.
10 meter.
മിക്ക 90% റോഡുകളിലും വലിയ കുഴപ്പങ്ങളില്ല.
അത്തിയം പാലം.
അത്തിയം പാലം അതിന് ട്രെയിൻ പോകുന്നു, ട്രെയിൻ പോകുന്നു, train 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 go away, train train go away.
Train, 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 train. Train, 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 train.
Left ആണോ?
Left right.
Left എടുത്ത് റൈറ്റ്. അയ്യോ, ഇതാണ് ഇല്ലയോ? പാലം മേളിൽ കൂടെ ആയിരുന്നാ, പാലം മേളിൽ കൂടെ ആയിരുന്നു, താഴെ കൂടെ.
ഇനി റൈറ്റ്,
ഇതെനിക്ക് തോന്നുന്നു ചെങ്ങന്നൂർ എത്തിയെന്ന് എനിക്ക് തോന്നുന്നേ.
അതുപോലൊക്കെ തോന്നുന്നു, പക്ഷെ അതല്ല.
ഇത് കണ്ടിട്ട് ചെങ്ങന്നൂർ നമ്മുടെ വൺ വേ
ഇതിനേക്കാൾ വീതിയുള്ള റോഡും വീതിയുള്ള പാലവുമാണ്.
ഏതോ റോഡിലോട്ടാണ്. ബ്ലൂ ബസ്സാണ് കേട്ടോ, ബ്ലൂ ബസ്.
റൈറ്റ് ആണ്.
ഇവിടുന്ന് റൈറ്റ് നമ്മൾ വേറെ എവിടെയോ എത്തി. ചെങ്ങന്നൂർ, ഇവിടുന്ന്
അല്ല, ഇവിടെ നിന്നല്ല, ഇവിടുന്ന് അങ്ങോട്ട് വളഞ്ഞിട്ട് നിന്ന് റൈറ്റ് കേട്ടോ.
ചെങ്ങന്നൂർ നേരെ വല്ലയിടത്ത്
നമ്മൾ അങ്ങോട്ട് വളഞ്ഞിട്ട് റൈറ്റ്.
കൊച്ചാലമൂടെത്തി, കൊച്ചാലമൂടെത്തി,
ഇങ്ങോട്ട് വാ, അതാണ്ട് ഇവിടുന്ന് റൈറ്റ് ഒന്ന് വളയുക, ഒന്ന് വളഞ്ഞിട്ട് റൈറ്റ്
കൊച്ചാലുമൂടെ ഇവിടെ കൊച്ചുമോടെയൊക്കെ
കൊല്ലകടവ് വലത്തോട്ടാ.
റൈറ്റ് ആണ്. ഇനി റൈറ്റ്.
ആ കുളനട ഇടത്തോട്ട് മാവേലിക്കര, മാവേലിക്കര ഇടത്തോട്ട്.
ഇത് മാവേലിക്കര അങ്ങോട്ടാ.
കൊച്ചാലമൂടെത്തി.
ഓ എനിക്കറിയാം. ഇവിടെ നമ്മൾ വലത്തോട്ട് എടുത്തോട്ടോ.
കൊച്ചാലമൂട് പണ്ട് സർവീസിന് കൊടുത്തില്ലയോ?
കൊച്ചു റൈറ്റ് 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 എന്ന്
റൈറ്റ് കൊച്ചാലമൂട്ടിൽ റൈറ്റ് പോകുന്ന എന്തിനാ?
മാവേലിക്കര അങ്ങോട്ടല്ലേ പോകുന്ന മാവേലിക്കരക്ക്.
നമുക്ക് മാവേലിക്കരക്കല്ല പോണ്ടത്, നമുക്ക് മാങ്കാൻ കുഴിക്കാ പോണ്ടത്. ഇവിടെ ആരോടെങ്കിലും ചോദിച്ചേ.
ക്ഷമിക്കേ, ചോദിക്കേ.
ചേട്ടാ, ഈ മാങ്കാങ്കുഴി പോലെ എങ്ങോട്ടാ? കിട്ടില്ല, അങ്ങോട്ടല്ലേ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ തിരിച്ചു വരാം.
ശലം കൂടെ കഴിഞ്ഞാണോ മാങ്കാങ്കുഴി?
ഓ, നീ എങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വിടുക, എന്നിട്ട് ഇവിടെ നിർത്താതെ, അല്ലെങ്കിൽ പുറമോട്ട് എടുക്കുക.
അങ്ങോട്ട് തിരിക്കണ്ടല്ലോ മാപ്പ്.
ആ, അങ്ങ് പോകണം. അപ്പം തിരികെ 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 വണ്ടി വരണോ നോക്കി തിരികെ.
വലത്ത് തിരിക്കാനോ?
ആ, വല തിരികെ ചോദിക്കാം, വണ്ടി വരുന്നുണ്ടോ നോക്കി തിരികെ. ആ, വണ്ടി വരുന്നുണ്ടോ നോക്കി തിരിക്കുക, അല്ലെങ്കിൽ വീണ്ടും തിരിച്ച് തിരിച്ച് വരാം. അവിടെ ഇരിക്കുന്ന ഇല്ല, പുള്ളിയോട് ചോദിക്കാം.
അച്ചാച്ചൻ വണ്ടി സർവീസിന് കൊടുത്ത സ്ഥലം ഓർക്കുന്നില്ലയോ?
ശരി ചേട്ടാ, ഈ മാങ്കാങ്കുഴി എങ്ങോട്ടാ? നേരെ പോയാൽ മതി. ആ, okay, thank you thank you. ആ ഗൈസ്, നമുക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, റോഡ് ആ റൂട്ട് എങ്ങനെയാണ്
ഇവിടുന്ന് അങ്ങോട്ട് കൊല്ലകടവിന് പോകുന്ന നമ്മള് നേരെ വന്നിട്ട്
കൊല്ലകടവിന് പോകുന്നത്?
കൊല്ലകടവിന് പോകുന്ന അവിടെ കൊച്ചാലുംമൂട് വണ്ടി സർവീസിന് കൊടുക്കാൻ കൊച്ചാലുംമൂട്ടി വന്നേച്ചതിന് ഓർമ്മയില്ലയോ?
ആ ഉണ്ട്.
ആ അവിടെ വാ. ഇത്
ദാഹിക്കുന്നു.
പക്ഷെ അത് എവിടെയെന്ന് കണ്ടെങ്കിൽ, ആ സർവീസ് സെൻറ്റർ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്ഥലത്തെക്കുറിച്ചൊരു ഐഡിയ കിട്ടത്തുള്ളൂ. ഇപ്പോൾ എവിടെയാന്ന് ഒരു വലിയൊരു പാലം കാണുന്നുണ്ട് കേട്ടോ.
മാവേലിക്കര റൈറ്റ് കൊല്ലം നേരെ.
നേരെ പോയതാണ് മാക്കാങ്കുഴിക്ക് ഏതോ ഒരു പാലമുണ്ട്. വണ്ടി കൂടെ റെയിൽ പോസ്റ്റ് ഉണ്ട്.
ഇത് കൊല്ലകടവ് വഴിയിൽ നമ്മളിപ്പം കേറിയത്.
വെള്ളമുണ്ട് കേട്ടോ, വെള്ളമുണ്ട്, വെള്ളം നിറഞ്ഞൊഴുകുക കേട്ടോ, വെള്ളം നിറഞ്ഞൊഴുകുകയാണ്.
ഇതാ കൊല്ലകടവ് വഴി.
അതെ, ഒരിക്കലും.
ആണാ? നമ്മൾ എവിടെ എത്തിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കൊല്ലം നേരെ, ഭരണിക്കാവ് നേരെ, പന്തളം നേരെ.
പന്തളം നേരെ.
ആ,
അവൾക്ക് ഇച്ചിരി അനക്കം കൂടുതലാ മക്കളെ.
എല്ലാ പ്രശ്നത്തിനും തുടക്കം
ആ, അവളാ കാനക്കാരി.
ആ അപ്പൊ ആ ഹാ ഹാ അപ്പൊ നമ്മള് നേരെ തിരിച്ച് റൂട്ട് എടുത്ത് അങ്ങോട്ട് പോയായിരുന്നെങ്കിൽ അപ്പൊ
എനിക്കൊരു ഐഡിയ ഇല്ല. മാവേലിക്കര ഇവിടുന്ന് വലത്താ പറയുന്നേ.
മാങ്കാങ്കുഴിയാണ് ഇത്
ഇവിടെ നേരെ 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 നേരെയാ.
Side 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 side.
നേരെയാ.
സ്ഥലം.
അങ്ങ് നോക്കണില്ല, നീ വെളിയിലെ കാഴ്ച കാണാം.
ആ, നമ്മൾ പോകുന്ന ഇനി
ചുമ്മാ
ഇതാ തോന്നുന്നു കൊച്ചാലുംമൂട്. ആ ഇതാ കൊച്ചാലുംമൂട്, ഇതാ കൊച്ചാലുണ്ട്.
ഇതെന്താ ചുമ്മാ അങ്ങ് അടിച്ചു വിടുവാണ്,
അവിടെ വണ്ടി സർവീസിന് കൊടുക്കുന്നതാ.
ചുമ്മാ അങ്ങ് തള്ളുകയല്ലേ.
അല്ല അല്ല, തള്ളിയതല്ല, അവിടെ എഴുതി വെച്ചിരുന്നു.
അടങ്ങിയിരിക്കും, വെളിയിലെ കാഴ്ച കാണാം.
അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞേ.
എന്തോ
ആണോ?
കാരണം ഇവിടെയും കൊച്ചാലുംമൂട് എഴുതി.
ആ, ഓക്കെ.
4 മണിയായി.
നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എത്തി.
ഇനി ഒന്ന് അടങ്ങിയിരിക്കുന്നു.
ഇത് എത്തിയോ?
അല്ല, ഇനി നിന്നെ എടാ ഇവിടെ പിന്നെ പുറകെ എടുത്തിട്ടാ
എത്തിയില്ല, എത്താറ് ആകുന്നുള്ളൂ.
ആണോ? Okay okay. Guys, അങ്ങനെ റൂട്ടിലെല്ലാം
ഇവിടൊക്കെ വീഡിയോ എടുക്കുക ആൾക്കാരുടെ. വണ്ടിയുടെ മുകളിൽ വീണെന്ന് തോന്നി കേട്ടോ. ആ അതാണ്ട് വണ്ടിയുടെ മുകളിൽ വീണ് വണ്ടി പൊട്ടി.
കണ്ട വണ്ടിയുടെ മുകളിൽ വീണു, വണ്ടിയുടെ മുകളിൽ വീണു, വണ്ടി പൊട്ടിപ്പോയി ഗൈസ്.
എന്തി?
വണ്ടിയുടെ മുകളിൽ വീണു,
എന്റെ കർത്താവ്, എന്തോന്ന് നമുക്ക് ലൈൻ കമ്പിയിലോട്ട്, ലൈൻ കമ്പി എല്ലാം കിടപ്പുണ്ടോ?
വണ്ടിയുടെ മുകളിൽ വീണു ഗൈസ്, വണ്ടിയുടെ മുകളിൽ വീണു, മരമെല്ലാം പൊട്ടി കിടക്കുകയാണ്. വാ, പോട്ടെ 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 പോട്ടെ
ആരും കൊടുക്കത്തില്ല, അവരവര് തന്നെ.
ഗൈസ്. അങ്ങനെ
ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയെങ്കിൽ അതാണ്.
ഗൈസ് വണ്ടിയുടെ മുകളിൽ വീണു മരം. നമ്മൾ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നത്, അങ്ങനെ അത് തന്നെ സംഭവിച്ചു.
ഇൻഷുറൻസ് വല്ലതും കിട്ടിയാലായി.
ഇൻഷുറൻസ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ വലിയൊരു ആക്സിഡൻറ്റ് നമ്മൾ കണ്ടു വണ്ടിയുടെ അടുത്തോട്ട്. അങ്ങനെയാണ് മരങ്ങൾ റോഡിലോട്ട് ഇരുന്നുള്ളൊരു ഒരു ഒരു നെഗറ്റീവ് ഇതാണ് ഉള്ള ഒരു പ്രശ്നമാണ് മഴയും
മഴയും കാറ്റും.
ആ സമയത്ത് വണ്ടി വരുമെന്നുള്ള.
കാറ്റൊക്കെ വന്നാൽ.
നമ്മളന്ന് വണ്ടി എടുത്തപ്പം മാങ്ങ എല്ലാം കൂടി ചെറപറാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ മണ്ടയ്ക്ക് വീണ പോലെ.
പക്ഷെ മാങ്ങ നേരത്തോടെ വീട് വരുന്നപ്പോ അവിടെ കേട്ടോ.
അതെ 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 അതെ.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും പന്തളം മാവേലിക്കര റോഡെ കയറിയിട്ടുണ്ട്.
മക്കളെ രണ്ട് ചെടിച്ചട്ടി കിട്ടി നിർത്തുന്ന നോക്കണേ.
നിർത്തത്തില്ല, എങ്ങും നിർത്തത്തില്ല, തിരിച്ച് ഡയറക്റ്റ് പോവുകയാണ്. നമ്മൾ ഇന്നത് വെള്ളം കാണണം എന്നുള്ളൊരു മെയിൻ കൺസെപ്റ്റായിരുന്നു. നമ്മളത് വെള്ളം കുറേയൊക്കെ കണ്ടു. മൊത്തം മഴയായിരുന്നു. നമ്മൾ അറൗണ്ട് 1:15 ഇപ്പോൾ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു 5 മണിയായി. അപ്പം വെള്ളം കാണുക എന്നുള്ളൊരു ഒറ്റ രീതിയിലാണ് നമ്മൾ ഇറങ്ങിയത്. വെള്ളമൊക്കെ കണ്ടു. പിന്നെ തിരിച്ച് നമ്മൾ വീണ്ടും പന്തളം വരെ ചെല്ലും. പന്തളത്ത് വെച്ച് നമ്മൾ വീഡിയോ കട്ട് ഓഫ് ചെയ്യും. ഓക്കെ, അവിടം വരെയുള്ള വീഡിയോ എടുക്കും. പിന്നെ ഇവിടുന്ന് പന്തളത്തിന് 11 കിലോമീറ്ററാണ്. ഇതേതാ സ്ഥലം? കൊച്ചാലുമൂടോ?
മാങ്കാങ്കുടി.
ആ, ഇതാണ് മാങ്കങ്കുഴി. ഇവിടുന്ന് വലത്തോട്ടെങ്ങാണ്ടായിരുന്നു.
പന്തളം.
അല്ല, നമ്മൾ നേരെ പോണ്ടിയേ?
ആ അല്ല, അവിടെ അങ്ങോട്ടാ പന്തളം ചാടി. ഇത് അങ്ങോട്ടാ പന്തളം. ആ നോട്ട് നോക്ക്,
ഇങ്ങോട്ടാണോ പന്തളം? ആ, ഇങ്ങോട്ടാ പന്തളം.
കൊച്ചടിയല്ലേ പറഞ്ഞ ഇങ്ങോട്ടാ പന്തളം.
ട്രെയിൻ വന്നേക്കുന്ന റൂട്ടും കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ അച്ചാച്ചന്?
എനിക്ക് എപ്പോഴും എടപ്പോൾ പന്തളം.
ആപ്നെ പോയി ഞങ്ങൾ പന്തളമേ.
ഓക്കെ, പത്തനംതിട്ട അല്ല ഇങ്ങോട്ടാ.
എനിക്ക് കുറച്ചായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും വഴി അറിയാത്തത്. പക്ഷെ അച്ചാച്ചന് ആ വഴി അറിയാം.
എനിക്കൊരു വഴി അറിയത്തില്ല.
എത്രയോ വട്ടം പോയതാ.
ഇതാണ് എടപ്പോൺ അല്ലയോ?
ആ നമ്മൾ എടപ്പോണൊന്നും പോകുന്നില്ല.
അല്ല, മാങ്കാങ്കുഴി. മാങ്കാങ്കുഴി. അപ്പം നമ്മൾ മൂന്നാറല്ല, മാന്നാറിൽ നിന്ന് കയറി ചെങ്ങന്നൂർ ചെന്ന് ചെങ്ങന്നൂർ നിന്ന് പരുമല റോഡേ കയറി മാന്നാറിൻ്റെ അതിലെ മാങ്കാങ്കുഴി വന്നിറങ്ങി.
പരിമളം റോഡോ?
ആ, പരുമലയ്ക്കുള്ള വഴി കട്ട് ചെയ്തേ.
പരുമല റോഡ്.
ആ, പരുമല റോഡ് അതിലേ നമ്മൾ കട്ട് ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ടേക്കോ. ഒന്ന് എന്നെ വിട്ടേരാ, അല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ പോയാൽ. ആ, ലൈറ്റ് അടിച്ചേക്കും.
ഇത് ഓടിക്കുന്നില്ലേ?
പോട്ടെ.
ഞാൻ അങ്ങോട്ട് ലൈറ്റ് അടിച്ചപ്പോ പുള്ളി ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചു.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഒന്നും കൂടെ അങ്ങ് ലൈറ്റ് അടിച്ചു.
അപ്പോൾ നമ്മൾ എവിടുന്ന് റോഡ് തുടങ്ങി ചെങ്ങന്നൂർ സ്റ്റാർട്ട് ചെയ്ത് പരുമല റോഡിൽ കയറി മാന്നാർ വന്ന് മാന്നാർ വന്ന് മാങ്കാങ്കുഴി വന്നു. മാങ്കാങ്കുഴി നമ്മളിനി പന്തളം വഴി നമ്മുടെ നേരെ വീട്. അതോടി ഇന്നത്തെ പരിപാടി
ആ
സമാപ്ത് ഹോ ജായേഗ. ഇവിടെ അങ്ങനല്ല ഹിന്ദി തെറ്റണ്ട. ഒരു ഹിന്ദി വിദ്വാൻ പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ പന്തളം അടുക്കാറായി കേട്ടോ. ഈ വരുന്ന വഴിക്ക് കുറേയേറെ മരം വീണ് കിടപ്പുണ്ടായിരുന്നു ലൈനിലോട്ട് പോസ്റ്റിലൊക്കെ. അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ ഒത്തിരി ഒന്നും എടുത്തില്ല. ഇനി പന്തളം ചെല്ലുക, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. 1 മണിക്ക് തുടങ്ങി യാത്ര ഏതാണ്ട് 5:30 ആകുന്നു.
സൂം.
വണ്ടി പോത്തില്ല, വണ്ടി പോത്തില്ല, വണ്ടി പോത്തില്ല. എനിക്ക് തോന്നുന്നില്ല.
ലൈറ്റ് ഉണ്ടല്ലോ, ലൈറ്റ് കാണാൻ പോകുന്നു.
ലെഫ്റ്റ് പിടിച്ചു, ലെഫ്റ്റ് പിടിച്ചു,
വണ്ടി പോയി.
ലെഫ്റ്റ് പിടിച്ചു, ലെഫ്റ്റ് പിടിച്ചു,
കറണ്ട് ഓഫാണേ. കറണ്ട്
ലെഫ്റ്റ് പിടിച്ചു,
മേളി വിട്ടുപോകാൻ നോക്ക്.
ലെഫ്റ്റ് പിടിച്ചു പോയാൽ മതി, കുഴപ്പമില്ല.
അയ്യോ!
പുറകിലത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് എന്തിനാ? ഓഫ് ചെയ്യാതെ.
കൊച്ചാടി ഡോർ അടിക്കും കൊച്ചാടി.
റൈറ്റ് പിടിച്ചു, ഇനി റൈറ്റ് പിടിച്ചു. ആ,
ഗൈസ്, ഇത് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് മുൻപോട്ടേക്കാണ്.
വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. Thank you, thank you for watching, thank you for your support, thank you. ഇതിന് പുറകെ വരുന്ന മറ്റു വീഡിയോകൾ കാണാൻ മറക്കരുതേ. അത് മൂന്നാറിലേക്കുള്ള യാത്രയാണ്. ഏലത്തോട്ടങ്ങളുടെയും തേയിലത്തോട്ടങ്ങളുടെയും മഞ്ഞുകളുടെ ഇടയിലൂടെയുള്ളൊരു യാത്ര കാണാൻ ആരും മറക്കരുതേ. Again thank you, thank you for your support.